കേരള തീരത്ത് നടന്ന രണ്ട് കപ്പൽ അപകടങ്ങളുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധന മേഖലയിൽ നില നിലനിൽക്കുന്ന ആശങ്കകൾ പരിഹരിക്കപ്പെടുന്നില്ലെന്ന് കേരള സംസ്ഥാന മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി കൂടിയായ P Chittaranjan M L A. കടലിൽ വീണ കണ്ടെയ്നറുകളും അവയുടെ അവശിഷ്ടങ്ങളും മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടുകൾക്കും ഉപകരണങ്ങൾക്കും കേടുപാടുകളുണ്ടാക്കി. അതിനു പുറമെയാണ് മത്സ്യവിപണന മേഖലയിലെ പ്രതിസന്ധിയും. ഈ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് അർഹമായ നഷ്ടപരിഹാര പാക്കേജ് അടിയന്തരമായി പ്രഖ്യാപിക്കണമെന്നാണ് ആവശ്യമെന്നും എം എൽ എ വ്യക്തമാക്കി.
ഈ കണ്ടെയ്നറിന്റെയും കപ്പലിന്റെയും അവശിഷ്ടങ്ങൾ കടലിനടിയിൽ കിടക്കുകയാണ്, സമുദ്രത്തിനടിയിലാണ്. ഇത് മത്സ്യത്തൊഴിലാളികൾ തൊഴിലിന് പോയി കഴിഞ്ഞാൽ അവരുടെ തൊഴിലുപകരണങ്ങൾക്കടക്കം വലിയ കേടുപാടുകൾ ഉണ്ടാകാൻ ഇടയാകുന്ന സാഹചര്യം ഉണ്ടാകും. ഈ ദുഷ്കരമായ സാഹചര്യത്തെ അഭിമുഖീകരിക്കുമ്പോഴാണ് ജൂൺ മാസം ഒമ്പതാം തീയതി മറ്റൊരു കപ്പലിന് തീ പിടിക്കുന്ന സംഭവം ഉണ്ടായി. ആ തീ പിടിച്ച കപ്പലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ആ കപ്പൽ ഇവിടുന്ന് ഒക്കെ മാറ്റിയെങ്കിലും അതിന്റെ അതിനകത്തുനിന്നുള്ള കണ്ടെയ്നറുകളിൽ നിന്നുള്ള രാസവസ്തുക്കളും മറ്റു സാധനങ്ങളും എല്ലാം കടലിൽ വീണിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ ആശങ്കകളാകെ നിലനിൽക്കുകയാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് വളരെ ശക്തമായി കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഇടപെട്ട് വേണ്ട ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കുകയും അതോടൊപ്പം തന്നെ തുടർന്നു പോകാൻ കഴിയാതിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഒരു നഷ്ടപരിഹാര പാക്കേജ് പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ടത്. ആ നഷ്ടപരിഹാര പാക്കേജ് ഇപ്പോഴും അതിനെക്കുറിച്ചൊരു തീരുമാനമാകുന്നില്ല.